തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ദൈ ദൈ തകത തിഗി തകതോ.
നമ്മൾ മലയാളികൾ ഏറ്റവും കൂടുതൽ ആവേശത്തോടു കൂടി കൊണ്ടാടുന്ന ഒരു ഉത്സവമാണ് അല്ലേ സംസ്ഥാന സ്കൂൾ Kalolsavam എന്ന് പറയുന്നത്. മലയാളികൾ ഇത്രത്തോളം മത്സരബുദ്ധിയോടുകൂടി കാണുന്ന ഒരു വേദി വേറെ ഉണ്ടോ എന്ന് അറിയില്ല. അത്രത്തോളം ആവേശമാണ് നമുക്ക് സ്കൂൾ Kalolsavam വരുന്ന സമയത്ത് അല്ലെ? എന്തെന്നില്ലാത്തൊരു തരം ആവേശമാണ്. അതങ്ങോട്ട് തുടങ്ങി കഴിഞ്ഞാൽ അവസാനിക്കുന്നവരെ വല്ലാത്തൊരു ആവേശമായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഏഷ്യയിലെ തന്നെ ടോപ്പ് ഫെസ്റ്റിവലിൽ ഒന്നായിട്ട് Kerala School Kalolsavam ഉൾപ്പെടുത്തിയത്. അത് നമ്മൾ മലയാളികളുടെ വിജയം തന്നെയാണ്. പക്ഷെ ഇത്രയും ആവേശത്തോടു കൂടി നമ്മൾ സ്കൂൾ Kalolsavam കൊണ്ടാടുന്നത് കൊണ്ട് തന്നെ ഇതിൽ പങ്കെടുക്കാൻ വരുന്ന മത്സരാർത്ഥികൾക്കും അതിൻ്റെതായ പ്രഷർ ഉണ്ടാവാറുണ്ട് അല്ലെ? കാരണം ഒരുപാട് കലാപ്രതിഭകൾ പങ്കെടുക്കുന്ന ഒരു വേദിയാണ്. അതുകൊണ്ട് തന്നെ ചത്താലും വേണ്ടിയില്ല, എങ്ങനെയും കപ്പടിക്കണം എന്നുള്ള മൈൻഡ് സെറ്റിലായിരിക്കും ഓരോ മത്സരാർത്ഥിയും ഇതിൽ പങ്കെടുക്കാൻ വരാം. മാസങ്ങളോളം അവർ ഇതിന് പിറകെ ട്രെയിനിങ്ങിലായിരിക്കും. പക്ഷെ പലപ്പോഴും ഈ ആവേശങ്ങളെല്ലാം അതിര് കടക്കുന്നുണ്ടോ എന്നൊരു ഡൗട്ട്. ഈ അതിര് കടക്കുന്നത് പലപ്പോഴും ഡേഞ്ചറായി മാറുന്നുണ്ട് എന്ന് പറയാതെ വയ്യ. ഇപ്പൊ നിലവിൽ സബ് ജില്ലാ തലത്തിലുള്ള മത്സരങ്ങളൊക്കെ കഴിഞ്ഞു അല്ലേ? ഇനി വരാനിരിക്കുന്നത് ജില്ലാ തലത്തിലാണ്. അത് കഴിഞ്ഞിട്ട് എന്താണ് സംസ്ഥാന തലത്തിലാണ് വരാൻ കിടക്കുന്നത്. അടുത്ത ജനുവരിയിൽ തിരുവനന്തപുരത്ത് വെച്ചിട്ടാണ് സംസ്ഥാന തലത്തിലുള്ള മത്സരങ്ങളൊക്കെ നടക്കുന്നത്. അപ്പൊ അതിലുള്ള പ്രിപ്പറേഷനിലും ആവേശത്തിലുമാണ് എല്ലാവരും. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ഏറ്റവും വലിയ ഭംഗി എന്ന് പറയുന്നത്. സ്കൂൾ തലത്തിൽ തൊട്ടേ ഇതിന് ഭയങ്കര ആവേശമായിരിക്കും. പക്ഷെ അതിനെല്ലാം എടുക്ക് സബ് ജില്ലാ തലത്തിൽ ഒരു വഞ്ചിപ്പാട്ട് മത്സരത്തിന് ഒരു വീഡിയോ ഈ അടുത്ത് ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അതിന്റെ ശ്രദ്ധയിൽ പെടാനിടയായി. അതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചതും. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്.
തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. തിരു കയ്യും പിടിച്ചിരു പേരുമായങ്ങെഴുന്നള്ളി. ദൈ ദൈ തകത തിഗി തകതോ തകതൈയതിത്തോ തിത്തോ തിഗിതോ. പൻപെഴും പാലാഴി തന്നിൽ ദൈ ദൈ തക ദൈ ദൈ ദോ. പൻപെഴും പാലാഴി തന്നിൽ തക്കാതി തൈ വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോതൈ. വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ വൻപെഴും പാലാഴി തന്നിൽ ചെന്നു ബുക്കപ്പോൾ ദൈ ദൈ തകത തിഗി തകതോ തകതൈ.
ഓക്കെ, വിഷ്വല് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം പിടുത്തം കിട്ടി കാണും. ഈ പാടുന്ന ഒരു കുട്ടിയുടെ ശരീരത്തിൽ ചോരപ്പാടുകൾ കാണുന്നുണ്ട് അല്ലെ? സംഭവം എന്താണ്, ഇവര് വഞ്ചിപ്പാട്ടിന്റെ സമയത്ത് കുപ്പിയോളാണ് ധരിച്ചിട്ടുള്ളത്. അപ്പൊ കൈ കൊട്ടുന്ന സമയത്ത് ആ കുപ്പിയോള് പൊട്ടിയിട്ട് കയ്യിൽ തട്ടിയിട്ട് ചോര വന്നതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചോര പോയിട്ടുണ്ട് അല്ലെ? എന്നിട്ടും അവരത് നിർത്താതെ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. എനിക്കെന്തത് കണ്ട സമയത്ത് ഭയങ്കര ഡിസ്കസിങ് ഫീലാണ് തോന്നിയത്. ഇത്രയും രക്തം നഷ്ടപ്പെട്ടിട്ടും ഒന്ന് മത്സരം നിർത്തി വെക്കാൻ പോലും ആരും ആവശ്യപ്പെടുന്നില്ല. ഇവര് വീണ്ടും കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടെ കളിക്കുന്ന മത്സരാർത്ഥികൾക്കെല്ലാം രക്തം വന്നിട്ടുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ടെന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും മത്സരം പൂർത്തിയാക്കണം എന്നുള്ള മൈൻഡ് സെറ്റാണ്. ഞാൻ അവരെ പൂർണ്ണമായി കുറ്റം പറയുന്നില്ല. എന്റെ ചോദ്യം അതല്ലേ, ഈ കണ്ടു നിൽക്കുന്ന ജഡ്ജസ് എവിടെ പോയി എന്നുള്ളതാണ്. ഇതൊക്കെ കാണുന്ന സമയത്ത് അവർക്ക് ആ കർട്ടൻ താത്താൻ പറഞ്ഞുകൂടായിരുന്നു? എന്നിട്ട് വേണ്ട ഫസ്റ്റ് എയ്ഡ് എടുത്തിട്ട് വീണ്ടും കളിക്കാൻ അവസരം കൊടുത്താൽ പോരെ? അതൊന്നും ചെയ്യാതെ ഇങ്ങനെയൊക്കെ ചോര വന്നിട്ടും മത്സരം തുടരാൻ അനുവദിച്ചത് തീർത്തും മനുഷ്യത്വമില്ലായ്മ തന്നെയാണ്. ഇത്രയും രക്തം പോയിട്ട് ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ആരതിന് ഉത്തരം പറയൂ? നിങ്ങൾ എന്നെ പറ. അപ്പൊ ഈ കാണുന്ന ആവശ്യം കാര്യങ്ങളൊന്നും ഉണ്ടാവൂല. ഇവിടെ മത്സരത്തിനല്ല, മനുഷ്യ ജീവനാണ് പ്രാധാന്യം എന്നൊക്കെ ഇവർ എപ്പോഴാണോ മനസ്സിലാക്കുക. ഇതിനേക്കാളും വലിയ ഫ്രസ്ട്രേറ്റഡ് ആക്കിയാൽ മറ്റൊന്നല്ല. ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ എടുത്തിട്ടാണ് ഇതിന് കൊടുത്ത ക്യാപ്ഷനാണ്, ഞാനൊന്ന് വായിച്ചുതരാം. അക്ഷരം തെറ്റാതെ വിളിക്കാം കലാപ്രതിഭ എന്ന്. സബ് ജില്ലാ കലോത്സവത്തിൽ വഞ്ചിപ്പാട്ട് മത്സരത്തിൽ കുപ്പിയോള പൊട്ടി കൈ മുറിഞ്ഞ് ബ്ലഡ് വന്നിട്ട് മത്സരം അവസാനം വരെയും പൊരുതി. Big salute. Salute അല്ല, ചീത്താണ് വിളിക്കേണ്ടതിനൊക്കെ. കലാപ്രതിഭ പോലും കലാപ്രതിഭ അല്ല, ഇത് പൊട്ടത്തരാണ്. ഇത്തരം കാര്യങ്ങളൊക്കെ മാസ് ക്യാപ്ഷനും കൊടുത്ത് പ്രചരിപ്പിക്കുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. പക്ഷെ എങ്ങനെയൊക്കെയാണെങ്കിലും ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ കുറച്ച് ബോധ്യം വിവരമുള്ള ആൾക്കാരെ കണ്ടു കേട്ടോ, നല്ല കാര്യം. എനിക്കിതൊക്കെ കണ്ട സമയത്ത് കഴിഞ്ഞ തവണത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഒരു ഒപ്പന മത്സരമാണ് ഓർമ്മ വന്നത്. അന്നത് ഭയങ്കര വൈറലായിരുന്നു അല്ലേ? നമുക്ക് എന്തായാലും ഈ ഒരു അവസരത്തിൽ ഒന്നും കൂടെ ഒന്ന് കണ്ടോക്കാം.
ും നന്നായെന്ന് തേനാരലുശിങ്കിടുമിന്നായി.
ഇന്നാളിൽ പൊന്നൊളി ബദ്രിൽ നിറപ്പാകി മംഗലത്തിൽ ഒന്നിക്കും ജിന്നുകളിസുകളീ ദിനമായി.
ദിനമാസുദിനമായി ഫല്ലുമായി പുതുമയിൽ ദൗമായി മഹിമ പുമാല.
മാല മലർക്കനി അതിശയ പണിയാലെ മൗഷുക്കിൻ മഷഹൂറിൻ നാളായി.
നാളിലേക്ക് പൂങ്കനിമങ്ങൾ തിങ്കിട കാണാൻ ചൊങ്കാലേ.
നാരികൾ അങ്കണമാകി നിറയുന്നത് ചന്തമിലൊത്തത് സീറാലേ.
സീറായി ഫിർദൗസിൽ ശീലായി ഹദീജത്തിൽ സൈറായി ബഹുമയിൽ നൂറായി.
നൂറായി സഹറുകൾ ബദറാം ചരിതത്തിൽ ഹൈറായ കിസ്സ കേട്ടു വീറായി.
വീരിലിത്തരം നാരികളെല്ലാം കൈമറച്ചൊരു മൈലാഞ്ചി.
ബീവി കേകർ ചിത്രമഞ്ചൽ മേനിലേക്കൊരു മൈലാഞ്ചി.
ഏകി ബദർ പോലെ ബദറതു മിനുസത്തിൽ എത്തി സുവർഗത്തിൽ നേരായി.
നേരിൽ ലേശിടും അത്രമമ്പർ പൂശിടും നരികൾ ജറുറാലെ വാരായി.
ബാറായ സൈത്തു മരച്ചോട്ടിലായി പാറക്കയോതുന്നു നാണത്തി.
ഓക്കെ, ഈ ക്ലിപ്പ് കാണാത്തൊരു കുറവായിരിക്കും, അത് അത്രയും വൈറലായിട്ടുണ്ടായിരുന്നു. ഞാനൊന്ന് ഓർമ്മ വന്നപ്പോ ജസ്റ്റ് പ്ലേ ചെയ്യിപ്പിച്ചെന്നേ ഉള്ളൂ. ഇതന്ന് ഭയങ്കര മാസമായിട്ടായിരുന്നു ആൾക്കാരെ ആഘോഷിച്ചിരുന്നത് അല്ലേ? കണ്ടില്ലേ കലാപ്രതിഭ, കൈ മുറിഞ്ഞ് ചോര വന്നിട്ടും കളിച്ചത് കണ്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര ഹൈപ്പായിരുന്നു ഈ സംഭവത്തിന്. എന്തിന് പത്ത് മിനിറ്റോളം നീണ്ടുന്നൊരു ഒപ്പനായിരുന്നു ഇത്. ഇതിൽ രണ്ടാമത്തെ മിനിറ്റിലാണ് ഈ കുട്ടിയുടെ കയ്യിൽ നിന്ന് ചോര വന്ന് തുടങ്ങുന്നത്. ബാക്കി എട്ട് മിനിറ്റോളം ഈ കുട്ടി കയ്യിൽ ചോരം വെച്ചുകൊണ്ടാണ് കളിച്ചുകൊണ്ടിരുന്നത്. എത്രത്തോളം ഈ കുട്ടി ആ വേദന അനുഭവിച്ചിട്ടുണ്ടാകും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. പക്ഷെ അപ്പോഴൊന്നും മത്സരം നിർത്തി വെക്കാൻ പോലും ആരും ആവശ്യപ്പെട്ടില്ല എന്നുള്ളത് പരിതാപകരം തന്നെയാണ്. എന്നിട്ട് അത് ഭയങ്കര മാസമായിട്ട് ആഘോഷിക്കാം, നാണല്ലേ എന്നുള്ളതാണ് ചോദിക്കാറുള്ളത്. I repeat ആക്കാൻ, ഒരു കുഞ്ഞിന്റെ ജീവനേക്കാളും വലുതാണ് നിങ്ങൾക്ക് ഈ മത്സരം, അല്ല അറിയാത്തോണ്ട് ചോദിക്കുക. എന്തായാലും അന്ന് ഈ ഒപ്പന കളിച്ച പെൺകുട്ടിയോട് ഇന്റർവ്യൂ വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടി അന്ന് പറഞ്ഞ കാര്യങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
എന്താ സംഭവിച്ച സത്യത്തിൽ അവിടെ? അപ്പോ
അത് കളിക്കുന്നതിന്റെ ഇടയിൽ ഏത് കളി കളിക്കുമ്പോൾ നമ്മൾ ഒപ്പന കളിക്കുമ്പോൾ എന്തായാലും കുപ്പിവള പൊട്ടും.
ആ വള കുപ്പ വളകളുണ്ടാവും, അത് പൊട്ടി പൊട്ടി പോവും.
ആ, പൊട്ടിപ്പോവും.
ആ ഉം.
അടിക്കുന്ന ഇതിൽ പൊട്ടിപ്പോവും. പക്ഷെ ഇപ്രാവശ്യം അടിച്ചപ്പം അത് കയ്യിലേക്കും കൂടി കയ്യിൽ ചോര വന്ന് മുറിഞ്ഞ് ചോര വന്നു.
ആ കയറി. ആ പക്ഷെ ഞാൻ ഞാൻ ചോദിക്കണതല്ല, ഈ ഒരു സമയത്ത് നിങ്ങളിത് അറിയണ്ടോ?
ഞാൻ മുറിഞ്ഞതറിഞ്ഞില്ല. പിന്നെ
ആ, എന്നാലും ചെറിയ, പക്ഷേ ഈ കുപ്പിള തട്ടുന്ന സമയത്ത് ചെറിയൊരു വേദ പെയിൻ ഉണ്ട് ഉണ്ട്
വേദന അത് ഉണ്ട്. പിന്നെ കൈമുട്ടുമ്പോഴും നമുക്ക് നല്ല പെയിൻ ഉണ്ട് ഉണ്ട്.
പെയിൻ ഉണ്ട്.
പിന്നെ നമ്മള് കളിച്ചതിന്റെ ഇടയിൽ ചോര ഇങ്ങനെ വന്നിട്ട് കൈ
ആ, ഈ ഡ്രസ്സിലും ബ്ലൗസിലൊക്കെ ബ്ലഡ് ആയത് അറിയണില്ല.
അറിയുന്നില്ല.
ആ
ഞാൻ ഓഡിയൻസിനെ ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് കളിക്കേണ്ടത്, ഓഡിയൻസിനെ ജഡ്ജസിനെ ഫേസ് ചെയ്തിട്ടാണ് നമുക്ക് കളിക്കേണ്ടത്.
ആ ആ പിന്നെ ആരാ കാണുന്നത് ശരിക്കും സത്യത്തില്?
പക്ഷെ പിന്നെ കണ്ടത് അന്യാണ്, എന്റെ ഓപ്പോസിറ്റ്
ആ ആ
ഫസ്റ്റ് ഞാനാ കണ്ടേ. പക്ഷെ എന്താ എനിക്ക് ചെയ്യേണ്ടത് തിരിയുന്നില്ല, നിർത്തണോ?
ആ
പക്ഷെ ഇവള് കളിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് ഉഷാറാക്കി കളിച്ചേ.
ആ ആ ആ ആ പക്ഷെ നിങ്ങൾ നിനക്ക് മനസ്സിലാവണില്ല എന്താ സംഭവിക്കണമെന്നുള്ളത്.
ഓഡിയൻസ് ഭയങ്കര ഉഷാറാക്കി. അങ്ങനെ ഇല്ലില്ല, വായിന്നാണ് വരുന്ന കൈനാ എവിടെന്നാ തിരിയുന്നില്ല ഞാൻ.
ആ, വായിൽ നിന്നാണ് വരുന്നത്, അത്രയും ചിന്തിച്ചു പോയി.
ആ, അത്ര ചിന്തിച്ചു പോയി.
ആ ആ
എന്താ വെച്ചാൽ വായിലിങ്ങനെ പല്ലിലൊക്കെ ഉണ്ട് ബ്ലഡ്, ബ്ലഡ് ഫുൾ ഉണ്ട്.
പല്ലൊക്കെ ബ്ലഡ് ഇങ്ങനെ തെറിച്ചു, ആ ഇങ്ങനെ അടിക്കും, കൈ അടിക്കുമ്പോൾ ബ്ലഡ് തെറിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
നാജിയാന്റെ മേത്തുണ്ടായിരുന്നു ബ്ലഡ് ഫുള്ള്.
ആ ആ ഏത് പിന്നെ നമ്മളെ പെണ്ണിന്റെ ഏ ആ ആ അപ്പോഴൊന്നും നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.
തെറിച്ച് അവളെ മേത്തേക്ക്. അല്ല അല്ല.
ആ, നിങ്ങൾ ആ കളി തീർക്കണം എന്നില്ല അവരും പിന്നെ എന്താ പറയാ ഒരു മനോധൈര്യത്തിൽ തന്നെയാണ് അല്ലേ? അത്രയും സിൻസിയർ ആയിട്ട് ഈ കളി കഴിഞ്ഞിരിക്കണം എന്നുള്ളത് നിനക്ക് ഒരു ആഗ്രഹം തന്നെയാണുള്ളത്. പക്ഷെ തോന്നിയിട്ടില്ല.
നിർത്തണം എന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല തോന്നിയിട്ടില്ല ആവുന്നത് വരെ എന്തായാലും കളിച്ച് തീർക്കണം എന്നുള്ള ഒരു ഇതുണ്ടായിരുന്നു.
ആ ആ ആ ആ അങ്ങനെ ഓക്കെ. അപ്പൊ ഈ ഓഡിയൻസ് ഒക്കെ നിൽക്കണം, ഈ കാണുന്ന രംഗം നിങ്ങൾ ഓഡിയൻസ് ഓഡിയൻസ് നിങ്ങൾ നോക്കണില്ലല്ലോ അല്ലേ?
ഓഡിയൻസിനെ പിന്നെ പിന്നെ ഞാൻ നോക്കുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നത് നല്ല കണ്ടു. അവിടെ ഇരുന്ന എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്
പക്ഷെ ഓഡിയൻസിന് നമ്മൾക്ക് നമ്മളൊക്കെ അതിൽ കാണും, പക്ഷെ നമുക്കൊന്നും മനസ്സിലാവില്ല, എന്താന്ന് മനസ്സിലാവില്ല.
എന്താന്ന് മനസ്സിലാവുന്നില്ല,
ബ്ലഡ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സുപ്രഭാതത്തിലും പിന്നെ വൈറ്റ് ഇട്ട് വന്നിട്ട് പിന്നെ അത് തുടക്കത്തിലില്ലല്ലോ, പിന്നെ നമുക്ക് മനസ്സിലാവേണ്ട ബ്ലഡ് ആണെന്നുള്ളത്.
ഇല്ല
പക്ഷെ എവിടുന്ന് വരുന്നെന്ന് മനസ്സിലാവണില്ല എന്ന് പിന്നെ നമ്മൾ ഊഹിച്ചെടുക്കുക ചെയ്യണത് എന്താ സംഭവിച്ചിട്ടുള്ളത്.
മനസ്സിലാവുന്നില്ല.
ഇതിൽ ഇതിന് മാത്രം ഊഹിക്കാനിപ്പോ എന്താ ഉള്ളത്? ഇത് കാണുന്ന ഏത് പൊട്ടനും മനസ്സിലാവും അത് ബ്ലഡ് ആണെന്ന്. അതുകൊണ്ട് പ്രത്യേകിച്ച് ഊഹിക്കാനൊന്നുമില്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കൂടെ കളിക്കുന്ന മത്സരാർത്ഥികൾക്കും ആദ്യം തൊട്ടേ മനസ്സിലായിട്ടുണ്ട് അവളുടെ ശരീരത്തിൽ നിന്ന് രക്തം വരുന്നത് അല്ലേ? പക്ഷെ എന്നിട്ടും അവർ മത്സരം തുടർന്നു എന്നുള്ളതാണ്. പിന്നെ കുട്ടികളെ പറഞ്ഞിട്ടും കാര്യമില്ല. മത്സരമല്ല, മനുഷ്യന്റെ ജീവനാണ് വലുതെന്ന് ചിന്തിക്കാനുള്ള ബുദ്ധിയൊന്നും അവർക്കില്ലല്ലോ. അവർക്ക് എങ്ങനെയാലും മത്സരം പൂർത്തിയാക്കി ഫസ്റ്റ് പ്രൈസ് അടിക്കണം, അങ്ങനത്തെ ഒരു ചിന്ത ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഇവരയക്കുന്ന സ്കൂൾ അധികൃതരെയും ഒരു പരിധിവരെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇവർ ഒരുപാട് പണം മുടക്കിയിട്ടായിരിക്കും കുട്ടികളെ മത്സരത്തിന് അയക്കുക. ചിലവരൊക്കെ പുറത്തുനിന്ന് വരെ ട്രെയിനർ ഇറക്കിയിട്ടുണ്ടാകും. അപ്പൊ സ്വാഭാവികമായിട്ടും അത്രയും പ്രഷർ വരെ കുട്ടികളിൽ കൊടുക്കും. എന്തൊക്കെ വന്നാലും വേണ്ടില്ല, ചത്താലും വേണ്ടില്ല, കപ്പായിട്ട് അങ്ങോട്ട് വരാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ. ഇവിടെ നമുക്ക് ജഡ്ജസിനെയും ഇത് കണ്ടു നിൽക്കുന്ന ജനങ്ങളെയും ഇത് സോഷ്യൽ മീഡിയയിലൂടെ മാസായി പ്രചരിപ്പിക്കുന്നവരെയും പറഞ്ഞാൽ മതി. എല്ലാത്തിനും കൺട്രോൾ എടുക്കുന്നത് ജഡ്ജസിന്റെ കയ്യിലാണ് അല്ലേ? അവര് നിർത്താൻ പറഞ്ഞാൽ നിർത്താം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത്തരം സന്ദർഭങ്ങളിൽ ഒരു അവസരം കൂടി കൊടുക്കാം. അതിനൊന്നും തുനിയാത്ത ജഡ്ജസിന് ഇത്തരം നടപടികളോട് ഒട്ടും യോജിക്കാനാവില്ല. ഇതുവരെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി ഇത് ആവർത്തിക്കപ്പെടരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ദയവ് ചെയ്ത് ഇത് ഭയങ്കര മാസമായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കാതിരിക്കുക. കാരണം മനുഷ്യന്റെ ജീവനാണ് ഇവിടെ ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത്. ഇനിയെങ്കിലും ഇത്തരം പ്രവണതകൾ ഉണ്ടാവില്ല എന്ന് കരുതുന്നു. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.